അതായത് ഒരു കാലത്ത് ജി സുകുമാരൻ നായർക്ക് ആത്മാർത്ഥതയുണ്ടായിരുന്നു രമേശ് ചെന്നിത്തലയോട്. അദ്ദേഹത്തെ രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരാനായിട്ട് ജി സുകുമാരൻ നായർ ആത്മാർത്ഥമായി രംഗത്ത് വന്നു എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ ഇനിയുള്ള കാലം രമേശ് ചെന്നിത്തല ഒരു മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ല എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയും സുകുമാരൻ നായർ തന്നെയാണ്. പക്ഷേ മുഖ്യമന്ത്രി എന്ന്, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഈ താക്കോൽ സ്ഥാനം നായർ സമുദായത്തിന് തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ കൂടി പകരം മറ്റൊരു നായർ സമുദായത്തിൽപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രിയാകണമെന്ന് ചിന്ത സുകുമാരൻ നായരെ ഭരിക്കുന്നുണ്ട്. അത് തൻ്റെ അക്കൗണ്ടിൽ കൂടി ആകണമെന്ന് ചിന്തിച്ചുകൊണ്ടുള്ള കളിയാണ് രമേശ് ചെന്നിത്തലയെ മുൻനിർത്തി ഇപ്പോൾ സുകുമാരൻ നായർ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, രമേശ് ചെന്നിത്തലയ്ക്ക് പകരം പിന്നെ ആരെ ആയിരിക്കും, കെ മുരളീധരനെ ആയിരിക്കുമോ, ആരെ ആയിരിക്കും മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം?
അല്ല, നായർ സമുദായത്തിൽപ്പെട്ട ഒരു നല്ലൊരു ശതമാനം ഇപ്പം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് UDFന് അധികാരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്നത്തെ സ്ഥിതിയിൽ ഒരു നായർ സമുദായത്തിൽപ്പെട്ട ഒരാളായിരിക്കും മുഖ്യമന്ത്രിയാകാനായിട്ട് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്.